കോൺട്രാക്ട് മാരേജ് ഭാഗം നാൽപ്പത്തി ഒൻപത്. Written by Rose. Subscribe ചെയ്യണം. ഇങ്ങോട്ട് വാ പെണ്ണേ. എന്നും കിടക്കുന്ന സ്ഥലത്തേക്ക് കിടക്കാനായി നീങ്ങിയവളെ ശിവൻ വലിച്ച് ബെഡിലേക്കിട്ടു. എന്തുവാ ഇത്? എന്താണെന്ന് കണ്ടില്ലേ? അവളെ ചേർത്ത് പിടിച്ചുകൊണ്ടവൻ പറഞ്ഞതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇനി ഭിത്തിയോട് ചേർന്നുള്ള കിടപ്പൊക്കെ നിർത്തിക്കോ. ഇവിടെ പാവം ഞാൻ, അതായത് നിന്റെ കെട്ടിയോൻ ഉണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. ആര്? അവന് നേരെ തിരിഞ്ഞു കിടന്നുകൊണ്ടവൾ ഒരു പുരികമുയർത്തി ചോദിച്ചു. ആഹാ, അത് കൊള്ളാം. ഇത്രയും നീളത്തിൽ ഞാനിവിടെ കിടക്കുമ്പോൾ നീ കണ്ടില്ലേ? കണ്ടു. പക്ഷേ ഒരു തിരുത്തുണ്ട്. ഞാനെന്താ പറഞ്ഞത്? ആദ്യം കല്യാണം, എന്നിട്ട് മതി. ഇപ്പോഴത്തെ കാലമാണ്. ഇപ്പോഴത്തെ കാലമോ? ഇപ്പോഴത്തെ കാലത്തിന് എന്താ കുഴപ്പം? അവനൊരു സംശയത്തോടെ അവളോട് ചോദിച്ചു. ഒരു കുഴപ്പവുമില്ലേ. ആദ്യം എല്ലാവരും ഇങ്ങനെയൊക്കെയാ. ഭയങ്കര സ്നേഹത്തോടെ പെരുമാറും. അത് കഴിയുമ്പോൾ സ്വഭാവം മാറും. നീയൊന്ന് തെളിച്ചു പറയടി. അത് വേറെയൊന്നുമല്ല, ഒരു കൊച്ചിനെ തന്നിട്ട് ഉപേക്ഷിച്ചാലോ? പറഞ്ഞു തീർന്നതും അവനൊരു തള്ളു വെച്ചു കൊടുത്തു. എണീറ്റ് പോടീ പുല്ലേ. പിന്നെ എനിക്കതല്ലേ പണി. അതിനായിരുന്നേൽ ഇത്ര കഷ്ടപ്പെട്ട് നിന്നോട് അടുക്കേണ്ട കാര്യമുണ്ടോ? ഇതിനൊക്കെ വേറെ ആരുടേലും അടുത്ത് പോയാൽ പോരെ? ഇത്രയും നാളിനിടെ അങ്ങനെ തോന്നിയിട്ടില്ല, പിന്നെയല്ലേ ഇപ്പോൾ. അങ്ങനെ കൊച്ചിനെയും കൊടുത്തിട്ട് പോകാൻ ഞാനൊരു നട്ടെല്ലില്ലാത്തവൻ അല്ല കേട്ടോടി. അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് ദേഷ്യത്തോടെ അവൻ അലറിയതും അവൾ പറഞ്ഞത് അബദ്ധമായതുപോലെ അവനെ നോക്കി. ഇനി മേലാൽ ഇങ്ങനെ എന്തെങ്കിലും നിന്റെ നാവിൽ നിന്ന് വീണാൽ. പറഞ്ഞേക്കാം ഞാൻ. അറിയാലോ, ആദ്യമായി നമ്മൾ തമ്മിൽ കണ്ട ദിവസം. ഒന്നും മറന്നു കാണില്ലല്ലോ ഭദ്ര. ഇല്ല. അതോർമ്മ വേണം കേട്ടല്ലോ. നിനക്ക് കുറച്ച് ഉഴിച്ചിൽ കൂടുതലാ. അതൊക്കെ ഞാൻ ശരിയാക്കിയെടുത്തോളാം. തൽക്കാലം ഇങ്ങോട്ട് വാ. അവളെ അടുത്തേക്ക് പിടിച്ചു കിടത്തി. ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല, അതോർത്ത് പേടിക്കണ്ട. അല്ലേലും എനിക്ക് പേടിയൊന്നുമില്ല. ഏ, ശരിക്കും? അവൻ്റെ മുഖത്തൊരു കള്ളത്തരം അവൾക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ദേ അങ്ങോട്ട് നീങ്ങിക്കിടന്നേ. ഇല്ല. അവളെ ചുറ്റിപ്പിടിച്ച് കണ്ണടച്ച് കിടന്നവൻ. ദേ. ഭദ്ര കുറച്ചു നേരം അവനെ നോക്കിയിട്ട് മെല്ലെ കണ്ണുകൾ അടച്ചു. അവൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. ദീപു പോയിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. ബിസിനസ് ആവശ്യത്തിന് വേണ്ടി പോയതാണ്. അതുമാത്രമല്ല, തൽക്കാലം അവനെ ഇവിടുന്ന് മാറ്റി നിർത്തുകയെന്നത് രാജിയുടെ ആവശ്യമായിരുന്നു. ഇനി എന്തെങ്കിലും ശിവനെതിരെ ചെയ്യുമ്പോൾ നല്ലതുപോലെ ആലോചിച്ചു വേണമെന്ന് അവർക്കറിയാം. അതുമാത്രമല്ല, അതിൻ്റെ പേരിൽ തൻ്റെ മക്കൾക്ക് ഇനിയൊന്നും വരരുത്. ശിവൻ്റെ സ്വഭാവം വെച്ച് എന്തും ചെയ്യാൻ മടിക്കില്ലവൻ. അത് മുന്നിൽ കണ്ടു തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഭദ്രയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ തന്നെയും ദീപുവിനെയും അവൻ ആദ്യം സംശയിക്കും. എന്തെങ്കിലും കണ്ടുപിടിച്ചാൽ ഈ തവണ അവൻ വെറുതെ വിടില്ല. അമ്മ എന്തു ചെയ്യാനാ പോകുന്നേ? കഴിഞ്ഞ തവണത്തെ പോലെ ശിവേട്ടൻ അറിഞ്ഞാൽ എനിക്കെന്തോ പേടിയാകുന്നു.
അത്രയ്ക്ക് പേടിയാണേൽ നീ ഒരു കാര്യം ചെയ്യൂ, അവനെ അവൾക്ക് വിട്ടുകൊടുക്ക്. അവനെ മാത്രമല്ല അവൻ്റെ പേരിലുള്ള സ്വത്തുക്കളും കൂടി. എന്നിട്ട് അവർ സന്തോഷത്തോടെ ജീവിക്കുന്ന കണ്ട് കരഞ്ഞ് കണ്ണീരൊഴുക്കി ഇതിനകത്ത് കിടക്ക്. എന്താ, പറ്റുമോ നിനക്ക്? ധന്യ ഒന്നും മിണ്ടിയില്ല. അവൾക്കതിന് കഴിയില്ലായിരുന്നു. ഒരു വശത്ത് ശിവനെ വേണമെന്ന് വാശി പിടിക്കുമ്പോൾ മറുവശത്ത് അവനോടുള്ള പേടി നിറഞ്ഞു നിന്നു. അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ കൂടുതൽ വെറുക്കുമോ എന്നുള്ള പേടിയായിരുന്നു കൂടുതലും അവളിൽ. നിനക്ക് അത് പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. വെറുതെ ഓരോന്ന് പറഞ്ഞ് ചെയ്യാൻ പോകുന്ന കാര്യത്തിന് പോലും തടസ്സമുണ്ടാക്കാതെ. ഉം, അവളൊന്ന് മൂളി. എടി മോളെ, ഇതൊക്കെ നിനക്ക് വേണ്ടിയല്ലേ? എനിക്കറിയാം അമ്മേ, എന്തു ചെയ്തിട്ടാണേലും അവളെ ശിവേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് പറിച്ചു മാറ്റണമെന്നാണ് എനിക്കും. പക്ഷേ ഓരോന്നാലോചിക്കുമ്പോൾ പേടിയാണ്. അതുകൊണ്ട് പറഞ്ഞതാ. അമ്മ എന്തു ചെയ്താലും കുഴപ്പമില്ല, അവളെ ഒഴിവാക്കണം. ഉം, ദീപു എന്തു പറയുന്നു? അവനെ തൽക്കാലം മാറ്റി നിർത്തിയത് ഇതിനു വേണ്ടിയല്ലേ? അവൻ എന്നോട് ചെറുതായി സൂചിപ്പിച്ചിരുന്നു. അതെ, അവൻ നാട്ടിലുണ്ടെന്നറിയരുത്. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അവൻ പുറത്താണെന്നേ അറിയാവൂ. മനസ്സിലായി. അമ്മയ്ക്ക് നേരെയും ഇനി സംശയം വരരുത്. ഇനി അങ്ങനെ വന്നാൽ ശിവേട്ടൻ അമ്മാവനോട് പറഞ്ഞു കൊടുക്കും. അതെ, ഏട്ടൻ നമ്മുടെ കൂടെയുണ്ടെങ്കിലും ഇതുവരെ ഈ കാര്യത്തിൽ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. ഇനി നമ്മളങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നത് അറിയുമ്പോൾ. അതൊക്കെ എങ്ങനെ എടുക്കുമെന്ന് പറയാൻ പറ്റില്ല. വരട്ടെ, ആദ്യം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങൾ നടക്കട്ടെ, എന്നിട്ട് ബാക്കിയൊക്കെ. എൻ്റെ മോളുടെ കണ്ണുനീർ വീഴ്ത്തിയിട്ട് അങ്ങനെ ഇപ്പം ആരും സന്തോഷിച്ച് ജീവിക്കണ്ട. ധന്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് രാജി പകയോടെ പറഞ്ഞു. ആരുടെയൊക്കെയോ ജീവൻ എടുക്കാനുള്ള പ്ലാ പല പ്ലാനുകളും അവരുടെ മനസ്സിലൂടെ ഓടിയിരുന്നു. മറ്റെല്ലാം മറന്ന് മുന്നിൽ നിൽക്കുന്ന ശത്രുവിൻ്റെ ജീവൻ തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. എന്തുപറ്റി? എന്താ ഒരു വല്ലായ്മ പോലെ? ശിവൻ അവളെ നെറ്റിയിലും തലയിലുമൊക്കെ തൊട്ടുനോക്കിയാണ് ചോദിക്കുന്നത്. രാവിലെ മുതൽ അവൾക്കൊരു ക്ഷീണം പോലെയൊക്കെയുണ്ട്. അറിയില്ല ശിവേട്ടാ, ചിലപ്പോൾ പനിക്കാനായിരിക്കും. എങ്കിൽ വാ, ഹോസ്പിറ്റൽ വരെ പോകാം. വേണ്ട, അങ്ങനെ ആയിരിക്കുമെന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഇതുവരെ അങ്ങനെയില്ല. ആകെ ഒരു വല്ലായ്മ പോലെയുണ്ട്. എന്തേലുമുണ്ടേൽ പറയണം കേട്ടോ, തുടക്കത്തിൽ തന്നെ പോകണം. നോക്കട്ടെ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. എന്തേലും ഉണ്ടെങ്കിൽ പോകാം. സത്യത്തിൽ അതൊന്നുമായിരുന്നില്ല ഭദ്രയുടെ വിഷയം. അവളുടെ മനസ്സിൽ കുറേ നേരമായി ആകെയൊരു അസ്വസ്ഥതയാണ്. എന്താണെന്ന് കാരണമെന്നറിയാതെ. അന്ന് അയാൾ, ആ എബിൻ തന്നെ തട്ടിക്കൊണ്ടുപോയ ദിവസമാണ് ഇങ്ങനെയൊക്കെ തനിക്ക് അനുഭവപ്പെട്ടത്. അതിനുശേഷം ഇപ്പോഴാണ് ഈ അവസ്ഥ. ഭദ്രയ്ക്ക് ആകെയൊരു വിഷമം. എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ. എന്തായിരിക്കും അതിന് കാരണം? എന്താടി, എന്തെങ്കിലും കാര്യമുണ്ടോ? ഒന്നുമില്ലെന്നേ. ഉം. അവളുടെ മുഖഭാവം കണ്ടിട്ട് അവനത്ര വിശ്വാസം തോന്നിയില്ലെങ്കിലും കൂടുതൽ ചോദിച്ച് അവളെ വിഷമിപ്പിക്കാൻ പോയില്ല. ഞാൻ പുറത്തു വരെ പോകുക, നിനക്കെന്തെങ്കിലും വേണേൽ മെസ്സേജ് ഇട്ടാൽ മതി.
അവൻ പുറത്തേക്ക് പോയത് മുതൽ അവൾ റൂമിൽ തന്നെയാണ്. ഒന്ന് താഴേക്ക് പോയാലോ? താഴേക്ക് പോയാൽ ഉറപ്പായും ചന്ദ്രികയെ കാണേണ്ടി വരുമെന്ന് അവൾക്കറിയാമായിരുന്നു. വെറുതെ കാണുക മാത്രമല്ല, അവരെന്തേലും മിണ്ടി വരും. എന്തേലുമാകട്ടെന്ന് കരുതി ഭദ്ര റൂമിന് പുറത്തേക്കിറങ്ങി. താഴേക്കിറങ്ങി ചെല്ലുമ്പോൾ തന്നെ കണ്ടു ചന്ദ്രിക ഫോണിൽ നോക്കി ഹാളിലെ സോഫയിലിരിക്കുന്നത്. അവരെ കാണാതെ മുന്നോട്ട് നടക്കാനൊരുങ്ങിയതും ചന്ദ്രിക അവളെ കൃത്യമായി കണ്ടിരുന്നു. അവളെ കണ്ടതും അവളുടെ മുഖമൊന്ന് വിടർന്നു. മോളെവിടെ പോകുവാ? ഫോൺ മാറ്റിവെച്ച് അവൾക്കടുത്തേക്ക് ചന്ദ്രിക എത്തിയിരുന്നു. അവളോട് എങ്ങനെയും അടുക്കണം, അതുമാത്രമായിരുന്നു അവരുടെ മനസ്സിൽ. ഞാൻ ഞാൻ വെറുതെ. അവളുടെ മുഖത്ത് നോക്കാതെയാണ് അവൾ മറുപടി പറഞ്ഞത്. വെറുതെയാണേൽ വാ, ഞാനൊരു കൂട്ടം കാണിക്കാം മോളെ. അവൾ എന്തെങ്കിലും തിരികെ പറയും മുന്നേ അവളെയും കൂട്ടി ചന്ദ്രിക മുന്നോട്ട് നടന്നിരുന്നു. എന്താ കാര്യമെന്നറിയില്ലെങ്കിലും അവൾക്ക് പിന്നാലെ അവൾ നടന്നു. അടുക്കള വാതിൽ വഴി പുറത്തേക്കിറങ്ങി ചെറിയൊരു പോളി ഹൗസിലേക്കാണ് അവളെയും കൊണ്ടവർ കയറിയത്. അവിടം കണ്ടതേ ഭദ്രയുടെ കണ്ണുകൾ വികസിച്ചു പോയി. ഇവിടെ വന്നതിൽ പിന്നെ ഇവിടേക്കൊക്കെ ആദ്യമായാണ് വരുന്നത് തന്നെ. പുറത്തേക്കിറങ്ങുന്നത് തന്നെ വളരെ ചുരുക്കമാണല്ലോ. ഇങ്ങനെയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ? അവൾക്ക് അതിശയം തോന്നി. ശിവൻ അങ്ങനെയൊന്നും ഇതുവരെ പറഞ്ഞിട്ടുമില്ല. എങ്ങനെ പറയും? എന്തേലും ചോദിക്കാനും പറയാനുമൊക്കെ പറ്റിയ അടുപ്പം പോലുമുണ്ടായത് ഇപ്പോഴല്ലേ. ഇതൊക്കെ എൻ്റെ പണിയാണ് കേട്ടോ. സഹായത്തിന് വേറെ ആളുകളുമുണ്ട്. ഒരു ദിവസം യൂട്യൂബിൽ കണ്ടതാണ് ഇങ്ങനെയൊന്ന്. അന്ന് അതൊരാഗ്രഹമായി മനസ്സിലങ്ങനെ കയറിയിരുന്നു. പിന്നീട് അത് ഏട്ടനോട് പറഞ്ഞു. നിനക്കിഷ്ടമാണെങ്കിൽ നമുക്കങ്ങനെയൊന്ന് ചെയ്യാമെന്ന് പറഞ്ഞു തുടങ്ങിയതാണ്. എല്ലാ പച്ചക്കറികളും ഉണ്ട് ഇതിനകത്ത്. ശിവൻ പിന്നെ ഇതിലൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് ഈ വഴിക്ക് വരാറേയില്ല. ചന്ദ്രിക ഒന്നിനു പുറകെ ഒന്നായി അവളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അവളായി ഒന്നും തന്നോട് ചോദിക്കില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവളോട് അങ്ങോട്ട് കയറി മിണ്ടുവാണ്. അവൾ പക്ഷേ തിരികെ ഒന്നും മിണ്ടിയില്ല. മറുപടി പറയാതെ മടിച്ചു നിന്നതല്ല, എല്ലാം കണ്ടു നിൽക്കുന്നത് കൊണ്ട് ഒന്നും പറയാൻ കിട്ടിയില്ലെന്ന് വേണം പറയാൻ. പുറത്തേക്ക് അങ്ങനെ കൊടുക്കാറൊന്നുമില്ല കേട്ടോ. ഇവിടെ നമ്മുടെ പറമ്പിലും പാടത്തുമൊക്കെ ജോലി ചെയ്യുന്നവർക്ക് തന്നെ കൊടുക്കുവാണ്, ചെറിയൊരു വിലയ്ക്ക്. പിന്നെ അടുത്തുള്ള വീടുകളിൽ നിന്ന് വന്ന് വാങ്ങുന്നവരുമുണ്ട്. എല്ലാവർക്കും ഒരു ചെറിയ സഹായം കൂടിയാണിത്. വിഷം ചേർക്കാത്തത് കൂടിയല്ലേ, എല്ലാവരും കഴിക്കട്ടെ. മോൾക്കിഷ്ടമായോ ഇവിടമൊക്കെ? ഭദ്ര ഒന്നിലും തൊടാതെ എന്നാൽ എല്ലാം വളരെ കൗതുകത്തോടെ കാണുന്നത് കൊണ്ട് ചന്ദ്രിക ചോദിച്ചത് അവൾ കേട്ടില്ല. ഭദ്ര ഇതൊക്കെ ആദ്യമായി കാണുകയായിരുന്നു. മോളെ. അവളുടെ പ്രതികരണമൊന്നും കേൾക്കാതെ വന്നതും ചന്ദ്രിക മെല്ലെ അവളെ വിളിച്ചു. ചന്ദ്രിക ഉറക്കെ വിളിച്ചതും ആ, ഞാൻ കേട്ടില്ല. അതെനിക്ക് മനസ്സിലായി. ഇനിയും സമയം കിടക്കുമല്ലേ ഇതൊക്കെ കാണാനും എടുക്കാനുമൊക്കെ. നമ്മുടെ വീട്ടിലൊക്കെ വേണ്ടതൊക്കെ ഇവിടുന്ന് എടുക്കുന്നതുകൊണ്ട് നമുക്കും വിഷം ചേർക്കാത്തത് കഴിക്കാം. ഈ തവണ ഭദ്രയ്ക്ക് മറുപടി കൊടുക്കാതിരിക്കാൻ പറ്റിയില്ല. അതെ, അവൾ പറഞ്ഞതും ചന്ദ്രയുടെ മുഖമൊന്ന് തെളിഞ്ഞു. അവളുടെ ഉള്ളിലെ മഞ്ഞുമല വീണു തുടങ്ങിയിരുന്നു അവർക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിക്കാൻ അത്ര പാട് വരില്ല. അവളോട് നല്ല രീതിക്ക് മനസ്സറിഞ്ഞ് ഇടപെട്ടാൽ മാത്രം മതി. പാവമാണ്. ഇവളെപ്പോലൊരു പെണ്ണിനെ ശിവന് സ്നേഹിച്ചു കൂടെ നിർത്താൻ കഴിയും. താൻ പോലും വെറുക്കാൻ ശ്രമിച്ചിട്ടും അവസാനം സ്നേഹിച്ചു തുടങ്ങിയില്ലേ? ചന്ദ്രിക ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അവൾക്കൊപ്പം നടന്നു. അവളും അവരോട് അകൽച്ച കാണിക്കാതെ അവർ ചോദിക്കുന്നതിനെല്ലാം മറുപടി കൊടുത്ത് അവർക്കൊപ്പം അതുവഴി നടന്നു. ഒരു കുട്ടയിൽ കുറച്ച് പച്ചക്കറികളുമായി അടുക്കള വാതിൽ വഴി അകത്തേക്ക് കയറി വരുന്നവളെ കണ്ടാണ് ശിവൻ കൈകെട്ടി നിൽക്കുവാണ്. പെട്ടെന്ന് അവനെ കണ്ടതും അവളുടെ കണ്ണുകൾ അവൾക്ക് പിന്നാലെ വരുന്ന ചന്ദ്രികയിലേക്കായി. നീ എപ്പോ വന്നു? കുറച്ചു നേരമായി വന്നിട്ട്. അതുകൊണ്ടല്ലേ ഈ കാഴ്ച കാണാൻ പറ്റിയത്. അവൻ രണ്ടാളെയും നോക്കി പറഞ്ഞതും ഭദ്ര ചെറിയൊരു ചിരിയോടെ അകത്തേക്ക് പോയി. എന്നാ പറഞ്ഞൊപ്പിച്ചു? എന്ത്? ചന്ദ്രിക അകത്തേക്ക് പോകുന്നവളെയും അവനെയും മാറി മാറി നോക്കിക്കൊണ്ടാണ് ചോദിച്ചു. മനസ്സിലാകാത്തതോ അതോ മനസ്സിലാക്കാത്ത പോലെ നിൽക്കുന്നതോ? ശിവൻ ഗൗരവത്തിലാണ് ചോദിച്ചത്. ഓ അതാണോ, അതൊക്കെ ഞാൻ വളച്ച് കുപ്പിയിലാക്കി. നീ കണ്ടില്ലേ ഒന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് കയറിപ്പോകുന്നത്? ഇന്നലെ വരെ ഇങ്ങനെയായിരുന്നോ? ഉം കൊള്ളാം. ഇനി പഴയ പോലെ ആകാതെ ഇരുന്നാൽ മതി. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് അവളോടതിൻ്റെ പേരിൽ ചോദിച്ചു പറഞ്ഞ് വീണ്ടും അവൾ അകന്നു പോകാതെ ഇരുന്നാൽ മതി.